ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, നമ്മൾ കുറേ കാലമായിട്ട് ചുടുന്ന ഒരു പഴംപൊരിന്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കണത്. അപ്പം മക്കളെ, എന്താ ഇപ്പോഴും പഴംപൊരിയൊക്കെ ചപ്പിയും കൊണ്ടും അങ്ങനെയൊക്കെ ഉണ്ടാകണ ഒരുപാട് ആൾക്കാർ ഞാൻ കണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പഴംപൊരി ഉണ്ടാക്കണ ഇതും കണ്ടുങ്ങാണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ഉഷാറായിട്ട് നമുക്ക് പഴംപൊരി അങ്ങോട്ട് ഉണ്ടാക്കി. ആകെ 2 മിനിറ്റ് മതി, 2 ചെരുവുണ്ടെങ്കിൽ ഉഷാറായിട്ട് പഴംപൊരി അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ മക്കളെ, ഇതാക്കണ ദോശന്റെ മാവുണ്ട് ഇനി, അതാണ് കേട്ടോ അത്. പിന്നെ മൈദപ്പൊടിയും കുറച്ച് ഗോതമ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, മൈദപ്പൊടി ഉണ്ടെങ്കിൽ അത് തന്നെ മതി. അപ്പോൾ ഇതാക്കണ് അതേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പാകത്തിന് കുറച്ച് ഉപ്പും. പിന്നെ ഞാൻ അപ്പസോഡ ഒന്നും ഇപ്പോൾ ഇതിലേക്ക് ഇടുന്നില്ല കേട്ടോ. അപ്പസോഡ നമ്മൾ ദോശന്റെ മാവല്ലേ, അപ്പോൾ അതിൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ അത് ഇടുന്നില്ല. അപ്പോൾ ഏതായാലും ഇനി ഇത് നല്ലോണം ഒന്ന് പാകത്തിന് വെള്ളവും പാർന്ന് അങ്ങോട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണും മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഈ ഒരു പഴംപൊരിന്റെ ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര രസമാട്ടോ. അപ്പോൾ നമുക്ക് 2 മിനിറ്റിന്റെ ഉള്ളിൽ ആര് വന്നാലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവമാണല്ലോ അല്ലേ പഴംപൊരി. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ചിലവർ മാവൊക്കെ ഒരു മണിക്കൂർ കൂട്ടി വെച്ചിട്ടാണ് പഴംപൊരി ഉണ്ടാക്കുക. പക്ഷേ ഞമ്മക്കതൊന്നും വേണ്ട, മിനിറ്റിന് നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എളുപ്പം ഉണ്ടാക്കിയെടുക്കും ഞാൻ പഴംപൊരി. എളുപ്പം ചട്ടി അടുപ്പത്ത് വെക്കുക, എണ്ണ പാരുക. എണ്ണ ചൂടാകുമ്പോൾ ഇതൊക്കെ കലക്കിങ്ങാണ്ട് എളുപ്പം അങ്ങോട്ട് പഴംപൊരി തോലൊളിച്ച് നുറുക്കിങ്ങാണ്ട് എളുപ്പം തന്നെ അങ്ങോട്ട് ചൂട് തന്നെ. ഇച്ചിരി പണിയില്ല പഴംപൊരിക്ക് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവാക്കി വെച്ചിരിക്കണത്. കണ്ടില്ല നിങ്ങൾ? ഇനി എളുപ്പമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ചട്ടി ഞാൻ കുറേ നേരമായി വെച്ചിട്ട് കേട്ടോ. ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ തന്നെ എളുപ്പം ഞാൻ ഗ്യാസുമ്മ ചട്ടിയും എണ്ണയും പാർന്നങ്ങാണ്ടാണ് എളുപ്പം മാവ് കൂട്ടാൻ നിൽക്കുന്നത്. മിനിറ്റിന് നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നോക്കുകയാണെന്ന് വെച്ചാൽ അപ്പോൾ ഏതായാലും എണ്ണയൊക്കെ നല്ലോണം ചൂടായിക്കണം കേട്ടോ. ഇനി നമുക്കിതീക്ക് പഴംപൊരി പിന്നെ പഴം മുക്കിങ്ങാണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലോണം ലൂസാക്കരുത് കേട്ടോ, നല്ല ലൂസും ആവരുത്, എന്നാൽ നല്ല കട്ടിയും പറ്റൂല. ആ ഒരു പരുവത്തിലാണ് നമ്മൾ പഴംപൊരി എന്താ ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഞാൻ എന്താ ഇപ്പോൾ ഒന്നിട്ട് കാണ്ട് എടുത്തിട്ട് അത് ചൂടായിട്ടില്ല ഇനി. അപ്പോൾ ഏതായാലും മക്കളെ ഏതാക്കണേ പഴംപൊരി എന്താ പഴം തീക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നല്ല പൊള്ളച്ച് ഉഷാറായിട്ടിട്ട് വരും കേട്ടോ. അപ്പോൾ ഉള്ളിലും തന്നെ നല്ലൊരു ഉഷാറാക്കാം കേട്ടോ. എന്നാൽ കൊയ്യില്ല, കുറച്ച് ബലം പോലെ അങ്ങനെ നിൽക്കും. നമ്മൾ ദോശന്റെ മാവിലാണല്ലോ ചൂടുന്നത്. ഇനിയിപ്പോൾ ദോശന്റെ മാവില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും ഉണ്ട്. നമുക്ക് ഉഷാറായിട്ട് കുറച്ച് അരിപ്പൊടിയും പാടിട്ടാലേ ഉഷാറായിട്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. അപ്പം ഉണ്ടാക്കാനറിയാത്തോലും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി മക്കളെ, നല്ല ഉഷാറായിട്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, പിന്നെ നല്ല പൊള്ളച്ച് നല്ല ഉഷാറായിക്കണം കേട്ടോ.
അപ്പം 500 എണ്ണ കൊടുക്കുന്നത് മുഴുവൻ ചട്ടിക്ക് പാർന്നിക്കാണ്. എന്തിനെന്ന് അറിയങ്ങൾ നീളത്തിൽ ഇച്ച് ഭയങ്കര ഇഷ്ടമാണ്. ഒരു വായക്ക ഫുള്ളായിട്ട് നീളത്തിൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കൂലേ, അങ്ങനെ നടുക്ക് മുറിച്ചാതെ ഉണ്ടാക്കുക വെച്ചാൽ അങ്ങനെ ഇഷ്ടം. എന്നാൽ പിന്നെ ഓരോരുത്തർക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഏതായാലും ഇതാക്കണം നല്ല നമ്മൾ ഹോട്ടലിലത്തെ അതേപോലത്തെ പഴംപൊരി കേട്ടോ. ഫസ്റ്റത്തതാണ് കേട്ടോ ഈ പാത്രത്തിലുള്ളത്. അപ്പം അങ്ങനെ ഇതാക്കണ്. ഇത് ഒന്നെന്നെ മതി കേട്ടോ പള്ളറിയാൻ. അപ്പോൾ മക്കളെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഏതായാലും നമ്മളെ പഴംപൊരി കണ്ടില്ല മക്കളെ, ഇതാണ് നമ്മളെ പഴംപൊരിന്റെ റെസിപ്പി കേട്ടോ. മിനിറ്റുകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആര് വന്നാലും പഴംപൊരി റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.